എല്ലാവർക്കും നമസ്കാരം, ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ഭഗവത്ഗീതയുടെ ജ്ഞാനകർമ്മസന്യാസം, അതായത് സന്യാസയോഗം, Jnanakarmasanyasayogam എന്ന് പറയുന്ന നാലാമത്തെ ചാപ്റ്ററിലേക്ക് കടക്കുന്നു. അപ്പോൾ കർമ്മയോഗം കൊണ്ട് എങ്ങനെയാണ് ഒരു മനുഷ്യൻ ശ്രേഷ്ഠനാവുന്നതെന്ന് ഭഗവാൻ മൂന്നാമത്തെ ചാപ്റ്ററിൽ വിശദമായിട്ട് പറഞ്ഞു തന്നു. എങ്കിലും പിന്നെ കർമ്മത്തിലൂടെ ജ്ഞാനത്തിലേക്കും അതുപോലെ വൈരാഗ്യത്തിലേക്കും കടക്കുന്നു എന്ന് പറയുന്നതിൻ്റെ ഒരു സ്റ്റെപ്പാണ് അടുത്തത് ജ്ഞാന കർമ്മ സന്യാസയോഗം. അപ്പോൾ ഒരു ഗുരുവിൻ്റെ ഒരു ഗൈഡൻസ് അല്ലെങ്കിൽ ആവശ്യമാണ് സത്യാന്വേഷണം നടത്തുന്നവർക്ക് അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരത്തിന് ശ്രമിക്കുന്നവർക്ക് എന്നും അതിന് ജ്ഞാനമാർഗം വളരെ നല്ലതാണ് എന്നും പറയുന്നു. അപ്പോൾ എല്ലാ തീർത്ഥാടകർക്കും ഈ ഭഗവാന്റെ ആ ശ്രീകോവിലിലേക്ക് പ്രവേശിക്കാൻ എല്ലാവർക്കും കഴിയുമെന്നും പറയുന്നുണ്ട്. അതിന് ഏറ്റവും പ്രധാനം ജ്ഞാനം നേടുക എന്നാണ്. അറിവില്ലാത്ത ഒന്നും സാധ്യമല്ല എന്ന് പറയുന്നു. അതുകൊണ്ടാണ് ഭക്തി, ജ്ഞാന, വൈരാഗ്യം, അതാണ് മൂന്ന് പടികൾ. ഭക്തിയിലൂടെ ജ്ഞാനവും ജ്ഞാനത്തിലൂടെ വൈരാഗ്യവും നേടി അങ്ങനെ മോക്ഷ പ്രാപ്തി, അതാണ് നമ്മുടെ ഹിന്ദു ധർമ്മം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അപ്പോൾ ഈ ഭൗതികശാസ്ത്രം പോലുള്ള നമ്മുടെ അപരാവിദ്യ എന്ന് പറയും, അത് ആർക്ക് വേണമെങ്കിലും ഏതൊരു അധ്യാപകനും ഒരു ഡിഗ്രിയൊക്കെ നേടിയാൽ പഠിപ്പിക്കാൻ പറ്റും. എന്നാൽ ഒരു ആത്മവിദ്യ അല്ലെങ്കിൽ ആത്മീയമായ കാര്യങ്ങളിലുള്ള അറിവ് എന്ന് പറയുന്നത് അത് ആ ഒരു ഗുരുവിലുള്ള ഒരു വിശ്വാസവും സ്നേഹവും ഭക്തിയും ആ ഗുരുവിൽ തന്നെ ഒരു സമർപ്പണ ഭാവമുള്ളവന് മാത്രമേ ആ ഒരു വിദ്യ കൈവരിക്കാൻ കഴിയൂ. അതുകൊണ്ടാണ് മറ്റ് അപരാവിദ്യകൾ, നമ്മൾ അപരാവിദ്യ പരാവിദ്യ എന്ന് പറയുമ്പോൾ അപരാവിദ്യ മറ്റെല്ലാ തരത്തിലുള്ള പിന്നെ അറിവുകളും ഒക്കെ അതിനെക്കുറിച്ച് അറിയുന്നതൊക്കെ അപരാവിദ്യയാണ്. അപ്പോൾ സയൻസ്, അതുപോലെ മാത്സ്, പിന്നെ ഭാഷകൾ പഠിക്കുന്നത്, കമ്പ്യൂട്ടർ നോളജ്, ഇതെല്ലാം അപരാവിദ്യയാണ്. എന്നാൽ ആത്മീയമായ വിദ്യ, അതായത് മനുഷ്യൻ്റെ മനസ്സിനെക്കുറിച്ച് പഠിക്കുക, ആ ഒരു പരമാത്മാവിനെക്കുറിച്ച് അറിവ്, ഇതെല്ലാമാണ് ആത്മീയ വിദ്യ. അതിനെയാണ് പരാവിദ്യ എന്ന് പറയുന്നത്. അപ്പോൾ പ്രപഞ്ചത്തെക്കുറിച്ചും അതിനെ നിയന്ത്രിക്കുന്ന ആ ഒരു ഭഗവാൻ എന്ന് പറയുന്ന ഈശ്വരനെക്കുറിച്ചും അറിയാൻ ശ്രമിക്കുന്നതിനാണ് പരാവിദ്യ എന്ന് പറയുന്നത്. അപ്പോൾ അതിന് ആവശ്യം ആയിട്ടുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ, ശിഷ്യൻ സ്നേഹത്തോടും ബഹുമാനത്തോടും ഭക്തിയോടും കൂടി ഒരു ഗുരുവിനെ സമീപിച്ച് ആ പൂർണ്ണ ശരണാഗതി ആ ഗുരുവിൽ സമർപ്പിച്ചാൽ മാത്രമേ അവന് ആ വേണ്ട ഒരു പിന്നെ അറിവ് ഗുരുവിലൂടെ ലഭിക്കുകയുള്ളൂ എന്ന് പറയുന്ന ഒരു വലിയ സത്യമാണ്. അപ്പോൾ ഇവിടെ അർജുനനും കൃഷ്ണനും സുഹൃത്തുക്കളായിരുന്നു ഇതുവരെ. അപ്പോൾ ആദ്യത്തെ 3 ചാപ്റ്ററിലും ഒരു സുഹൃത്ത് എന്ന രീതിയിലാണ് സംസാരിച്ചത്. വൃന്ദാവനത്തിലെ ഭഗവാൻ ഒരു ഗോപബാലനാണ്. എന്നാൽ അർജുനൻ്റെ മനസ്സിലൊരു സാരഥിയാണ്, തൻ്റെ തേർ തളിക്കുന്ന സാരഥിയാണ്. എന്നാൽ അവിടെ അതിനേക്കാളും വലിയൊരു ബഹുമാനവും ഭക്തിയും ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് എന്നാൽ മാത്രമേ ഭഗവാൻ ഒരു ശരിക്കും ഒരു ഗുരുവായിട്ട് അർജുനന് തോന്നുള്ളൂ എന്നും അതിനുവേണ്ടി പിന്നെ ആ ഒരു ഈശ്വരത്വം, തൻ്റെ ഒരു ഈശ്വരത്വം ഭഗവാൻ വെളിപ്പെടുത്തി കൊടുക്കുകയാണ് ഈ ഒരു ചാപ്റ്ററിൽ. അതായത് കൃഷ്ണൻ തൻ്റെ സാധാരണ വേഷത്തിൽ നിന്ന് മാറി ഒരു ഈശ്വര ഭാവത്തിൽ വരുന്നു എന്ന് പറയുന്നാൽ ജ്ഞാനം ഉപദേശിക്കുന്നു. അതാണ് ഈശ്വരൻ്റെ ഭാവം, ജ്ഞാന അറിവാണ് ഈശ്വരൻ്റെ ഭാവം എന്ന് പറയുന്ന അറിവ്, പ്രകാശം, ഇതൊക്കെയാണ് ഈശ്വരൻ്റെ ഭാവം. അങ്ങനെ കർമ്മയോഗത്തിലൂടെ തൻ്റെ മനസ്സിനെ കുറച്ചുകൂടെ ഉയർത്തിയ പിന്നെ അർജുനനെ ഭഗവാൻ ഉയർത്തിയല്ലോ. അപ്പോൾ ആ മനസ്സിനെയും ബുദ്ധിയെയും കുറച്ചും കൂടെ മഥനം ചെയ്യേണ്ടതുണ്ട്. അതിന് ധ്യാന സാധനയും അറിവും ജ്ഞാന മാർഗവും, അതാണ് അത് ആ ഉന്നത മേഖലയിലേക്ക് എത്തുവാനുള്ള ആ ഒരു അറിവ്, ജ്ഞാനം, അത് പകരുന്ന ഒരു ചാപ്റ്ററാണ് Jnanakarmasanyasayogam. അപ്പോൾ ഈ ജ്ഞാനമാർഗത്തെയാണ് ഭഗവാൻ അറിവിനെക്കുറിച്ച് പിന്നെ ഉയർത്തിപ്പിടിച്ച് അറിവ് എന്താണ്, അറിവ് അല്ലെങ്കിൽ അറിവിലൂടെ ഒരാളെങ്ങനെയാണ് ശ്രേഷ്ഠനാവുന്നത്, ഈ കാര്യങ്ങളൊക്കെയാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ ഈ ഒരു ചാപ്റ്റർ ഒന്ന് വായിക്കാം, ഈ പാരായണം ചെയ്യാം. ആദ്യം ഞാനതിൻ്റെ എക്സ്പ്ലനേഷൻ അടുത്ത ശ്ലോകം അടുത്ത ക്ലാസ്സുകളിൽ ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് പാരായണം ചെയ്യാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. അത ശ്രീമദ്ഭഗവദ്ഗീത ചതുർത്ഥോധ്യായഃ Jnanakarmasanyasayogam. ശ്രീഭഗവാനുവാച. ഇമം വിവസ്വതേ യോഗം പ്രോക്തവാനഹമവ്യയം വിവസ്വാൻ മനവേ പ്രാഹ മനുരിക്ഷ്വാകവേ ബ്രവീത്. ഏവം പരമ്പരാപ്രാപ്തം ഇമം രാജർഷയോ വിദുഃ സകാലേനേഹ മഹതാ യോഗോ നഷ്ടപരന്തപ. സ ഏവായം മയാ തേദ്യ യോഗപ്രോക്തപുരാതന ഭക്തോസി മേ സഖാ ചേതി രഹസ്യം ഹേതദുത്തമം. അർജുന ഉവാച. അപരം ഭവതോ ജന്മ പരം ജന്മ വിവസ്വതഃ കഥമേതദ്വിജാനീയാം ത്വമാദൗ പ്രോക്തവാനിതി. ശ്രീഭഗവാനുവാച. ബഹൂനി മേ വ്യതീതാനി ജന്മാനി തവ ചാർജുന താന്യഹം വേദ സർവാണി ന ത്വം വേത്ത പരന്തപ.
അജോപി സന്നവ്യയാത്മാ ഭൂതാനാമീശ്വരോപി സൻ പ്രകൃതിം സ്വാമധിഷ്ഠായ സംഭവാമ്യാത്മമായയാ. യദാ യദാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മസംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ജന്മകർമ്മ ച മേ ദിവ്യം ഏവം യോ വേത്തി തത്വതഃ ത്യക്ത്വാ ദേഹം പുനർജന്മ നൈതി മാമേതി സോർജുന. വീതരാഗഭയക്രോധ മന്മയാ മാമുപാശ്രിതാഃ ബഹവോ ജ്ഞാനതപസാ പൂതാ മദ്ഭാവമാഗതാഃ. യേ യഥാ മാം പ്രപദ്യന്തെ താൻസ്തഥൈവ ഭജാമ്യഹം മമ ആത്മാനുവർത്തന്തെ മനുഷ്യാ പാർത്ഥ സർവശഃ. കാങ്ക്ഷന്ത കർമ്മണാം സിദ്ധിം യജന്ത ഇഹ ദേവതാഃ ക്ഷിപ്രം ഹി മാനുഷേ ലോകേ സിദ്ധിർഭവതി കർമ്മജാ. ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മവിഭാഗശഃ തസ്യ കർത്താരമപി മാം വിദ്യകർത്താരമവ്യയം. ന മാം കർമാണി ലിംബന്തി ന മേ കർമ്മഫലേ സ്പൃഹ ഇതി മാം യോഭിജാനാതി കർമ്മഭിർന സബധ്യത്തെ. ഏവം ജ്ഞാത്വാ കൃതം കർമ്മ പൂർവൈരപി മുമുക്ഷുഭിഃ കുരു കർമ്മൈവ തസ്മാത്വം പൂർവൈ പൂർവതരം കൃതം. കിം കർമ്മ കിമകർമ്മേതി കവയോപ്യത്ര മോഹിതാഃ തത്തേ കർമ്മ പ്രവക്ഷ്യാമി യജ്ഞാത്വാ മോക്ഷസേ ശുഭാത്. കർമ്മണോ ഹ്യപി ബോദ്ധവ്യം ബോദ്ധവ്യം ച വികർമ്മണഃ അകർമ്മണശ്ച ബോദ്ധവ്യം ഗഹനാ കർമ്മണോ ഗതിഃ. കർമ്മണ്യകർമ്മണ അകർമ്മ യഃ പശ്യേത് അകർമ്മണി ച കർമ്മ യഃ സ ബുദ്ധിമാൻ മനുഷ്യേഷു സ യുക്തഃ കൃത്സ്നകർമ്മകൃത്. യസ്യ സർവേ സമാരംഭ കാമസങ്കൽപ്പവർജിതാഃ ജ്ഞാനാഗ്നി ദഗ്ധകർമാണാം തമാഹുഃ പണ്ഡിതം ബുധാഃ. ത്യക്ത്വാ കർമ്മഫലാസംഗം നിത്യതൃപ്തോ നിരാശ്രയഃ കർമ്മണ്യപി പ്രവൃത്തോപി നൈവ കിഞ്ചിത് കരോതി സഃ. നിരാശീർയതചിത്താത്മാ ത്യക്തസർവപരിഗ്രഹ ശാരീരം കേവലം കർമ്മ കുർവൻ ന ആപ്നോതി കിൽബിഷം. യദൃച്ഛാലാഭസന്തുഷ്ട ദ്വന്ദ്വാതീതോ വിമത്സരഃ സമസിദ്ധാവസിദ്ധൗ ച കൃത്വാപി ന നിബധ്യത്തെ. ഗതസംഗസ്യ മുക്തസ്യ ജ്ഞാനാവസ്ഥിതചേതസഃ യജ്ഞയാചരതകർമ്മ സമഗ്രം പ്രവിലീയത്തെ. ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവി ബ്രഹ്മാഗ്നൗ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവ തേന ഗന്തവ്യം ബ്രഹ്മകർമ്മസമാധിനാഃ. ദൈവമേവാപരേ യജ്ഞം യോഗിനഃ പര്യുപാസത്തെ ബ്രഹ്മാഗ്നാവപരേ യജ്ഞം ജുഹ്യതി. ശ്രോത്രാദീനീന്ദ്രിയാണ്യന്യേ സംയമാഗ്നിഷു ജുഹ്യതി. ശബ്ദാദീൻ വിഷയാനന്യേ ഇന്ദ്രിയാഗ്നിഷു ജുഹ്യതി. സർവാണി ഇന്ദ്രിയകർമാണി പ്രാണകർമാണി ച അപരേ ആത്മസംയമയോഗാഗ്നൗ ജുഹ്യതി ജ്ഞാനദീപിതേ. ദ്രവ്യയജ്ഞാസ്തപോയജ്ഞ യോഗയജ്ഞാസ്തഥാ പരേ സ്വാധ്യായജ്ഞാനയജ്ഞാശ്ച യതയ സംശ്രിതവ്രതഃ. അപാനേ ജുഹ്യതി പ്രാണം പ്രാണേപാനം തഥാ പരേ പ്രാണാപാനഗതിരുദ്ധ്വാ പ്രാണായാമപരായണ. അപരേ നിയതാഹാര പ്രാണാൻ പ്രാണേഷു ജുഹ്യതി. സർവേപ്യേതേ യജ്ഞവിദ യജ്ഞക്ഷപിതകൽമഷാഃ. യജ്ഞശിഷ്ടാമൃതഭുജ യാന്തി ബ്രഹ്മസനാതനം. നായം ലോകോസ്തി യജ്ഞസ്യ കുതോന്യഃ കുരു സത്തമാഃ. ഏവം ബഹുവിധാ യജ്ഞ വിദതാ ബ്രഹ്മണോ മുഖേ കർമ്മജാൻ വിദ്ധിതാൻ സർവാൻ ഏവം ജ്ഞാത്വാ വിമോക്ഷസേ. ശ്രേയാൻ ദ്രവ്യമയാദ്യജ്ഞാത് ജ്ഞാനയജ്ഞപരന്തപ സർവം കർമാഖിലം പാർത്ഥ ജ്ഞാനേ പരിസമാപ്യതേ. തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേക്ഷ്യന്തി തേ ജ്ഞാനം ജ്ഞാനിന തത്വദർശിനഃ. യജ്ഞാത്വാ ന പുനർമോഹം ഏവം യാസ്യസി പാണ്ഡവഃ. യേന ഭൂതാന്യശേഷേണ ദ്രക്ഷ്യസ്യാത്മന്യതോ മയി. അഭിചേതസി പാപേഭ്യ സർവേഭ്യ പാപകൃത്തമഃ. സർവം ജ്ഞാനപ്ലവേനൈവ വ്യജനം സന്തരിഷ്യസി. യഥേതാംസി സമിദ്ധോऽഗ്നിർഭസ്മസാത് കുരുതേ അർജുന. ജ്ഞാനാഗ്നി സർവകർമാണി ഭസ്മസാത് കുരുതേ തഥാ. നഹി ജ്ഞാനേന സദൃശം പവിത്രമിഹ വിദ്യത്തെ തത്സ്വയം യോഗസംസിദ്ധ കാലേനാത്മനി വിന്ദതി. ശ്രദ്ധാവാൻ ലഭത്തെ ജ്ഞാനം തത്പരസംയതേന്ദ്രിയഃ. ജ്ഞാനം ലബ്ധ്വാ പരാം ശാന്തി അചിരേണാധിഗച്ഛതി. അജ്ഞശ്ച ശ്രദ്ദധാനശ്ച സംശയാത്മാ വിനശ്യതി. നായം ലോകോസ്തി ന പരാ ന സുഖം സംശയാത്മനഃ. യോഗസന്ന്യസ്തകർമാണം ജ്ഞാനസംഛിന്ന സംശയം ആത്മവന്തം ന കർമാണി നിബന്ധന്തി ധനഞ്ജയഃ. തസ്മാദജ്ഞാനസംഭൂതം ഹസ്തം ജ്ഞാനാസിനാത്മനഃ ചിത്വൈനം സംശയം യോഗ ആതിഷ്ഠോത്തിഷ്ഠ ഭാരത. ഓം തത്സദിതി ശ്രീമദ്ഭഗവദ്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ Jnanakarmasanyasayogam നാമ ചതുർത്ഥോധ്യായഃ. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ. അഹം ത്വാ സർവപാപേഭ്യ മോക്ഷയിഷ്യാമി മാ ശുച. ഓം തത്സത്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഇപ്പോൾ പാരായണം ചെയ്തത് നാലാമത്തെ ചാപ്റ്റർ ഭഗവത്ഗീത ജ്ഞാനകർമ്മ സന്യാസ യോഗം. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിൽ ജ്ഞാനത്തെക്കുറിച്ച് ഭഗവാൻ വളരെ വിശദമായിട്ട് പറഞ്ഞു തരുന്നു. അപ്പോൾ അത് നമുക്ക് ഒരുപാട് നമുക്ക് പരിചയമുള്ള കുറേ ശ്ലോകങ്ങൾ ഇതിലുണ്ട്. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഈ ഞാനിപ്പോൾ പറഞ്ഞ രണ്ട് ശ്ലോകങ്ങൾ ഇതിൽ വരുന്നതാണ്. പിന്നെ ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവി ബ്രഹ്മാഗ്നോ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവതേന ഗന്ധവ്യം ബ്രഹ്മകർമ്മ സമാധിന എന്ന് പറയുന്ന ഭോജന മന്ത്രവും ഇതിൽ വരുന്നതാണ്. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ വരുന്ന ഈ ഒരു നാലാമത്തെ ജ്ഞാനകർമ്മ സന്യാസയോഗം പാരായണം ചെയ്തത് ഗുരുവായൂരപ്പൻ്റെ പാദാരവിന്ദങ്ങളെ സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. ഹരേ കൃഷ്ണ.